പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നൽകിയാൽ പണം നൽകുന്ന വെൻഡിംഗ് മെഷീനുകൾ പലയിടത്തുണ്ട്. എന്നാൽ പ്ലാസ്റ്റിക്കുകൾക്ക് പകരം മിഠായികളും ബലൂണുകളും ലഭിക്കുന്നൊരു വമ്പൻ ടെക്നോളജിയുണ്ട് ദേ ഹരിയാനയിൽ. കഥ പറയാം.
आ गई आपके गांव में कबाड़े वालों की गाड़ी।
സ്ക്രാപ്പുകൾ ശേഖരിക്കുന്ന വണ്ടി ഇതാ നിങ്ങളുടെ ഗ്രാമത്തിലെത്തിയിരിക്കുന്നു എന്നാണ് അനൗൺസ്മെൻറ്റ്. കയ്യിൽ കിട്ടിയ അല്ലെങ്കിൽ നേരത്തെ ശേഖരിച്ചു വെച്ച പ്ലാസ്റ്റിക്കുകളുമായി കുട്ടികൾ ഓടിയെത്തും. അവയെല്ലാം ഇദ്ദേഹത്തിന് കൈമാറും. പകരമായി മിഠായികളോ ബലൂണുകളോ ലഭിക്കും. ഹരിയാനയിലെ ബനീഹ ഗ്രാമത്തിൽ നിന്നാണ് ഈ കാഴ്ചകൾ എനിക്ക് കിട്ടിയത്. ആഹാ, അതിമനോഹരം.
अतरी फल है, सोन हलवा है, गोलागिरी है, पापड़ है, बलून है।
രണ്ടാഴ്ചയിലൊരിക്കലെത്തുന്ന സ്ക്രാപ്പ് വണ്ടിയെയും കാത്ത് റോഡരികിലെ ബോട്ടിലുകളും വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കളും കുട്ടികൾ ശേഖരിച്ചു വെക്കും. കുട്ടികൾക്ക് നൽകാനായി 3 തരം മിഠായികളുണ്ട്, 2 തരം കുർക്കുറയുണ്ട്, പിന്നെ ബലൂണുകളും. ബൈക്കിന് പിറകിലെ സീറ്റിലൊരു കൊട്ടയിലാണ് ഇവയെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. പിറകിലും സൈഡുകളിലുമായി പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ചു വെക്കാൻ സഞ്ചികൾ ക്രമീകരിച്ചിരിക്കുന്നു. ഒരു 4 പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്ന് നമുക്ക് കൊടുത്തു നോക്കാം. ഇതാ ഒരു സ്വീറ്റുണ്ട്, കുർക്കുറയുണ്ട്, ഒരു ബലൂണും. ഇത്രയുമാണ് എനിക്ക് കിട്ടിയത്. ഇതാണ് കാലാൻബായി. 21 വർഷങ്ങളായി ഇതുതന്നെയാണ് ജോലി. മകനും ഇതേ ജോലിയാണ്. പ്ലാസ്റ്റിക്കുകൾക്ക് മാർക്കറ്റിൽ ഇദ്ദേഹത്തിന് കിലോയ്ക്ക് 12 രൂപ ലഭിക്കും. 1-2 രൂപ കുട്ടികൾക്ക് വേണ്ടി ചിലവാക്കിയാലെന്താ? വീടുകൾ തോറും പ്ലാസ്റ്റിക്കുകൾക്ക് വേണ്ടി കയറി ഇറങ്ങുന്നതിന് പകരം കുട്ടികൾ തന്നെ കൊണ്ടുവന്നു തരുന്നില്ലേ എന്നാണ് കാലാൻബായിയുടെ ചോദ്യം. കാലാൻബായിയും കുട്ടികളും ഒരുപോലെ ഹാപ്പിയാണ്. ഇദ്ദേഹത്തിൻ്റേതൊരു വളരെ ചെറിയ സംരംഭമാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സംരംഭങ്ങളിൽ ഇന്നോവേഷനുകൾ കൊണ്ടുവരലാണ് പ്രധാനം എന്നതിൻ്റെ ഏറ്റവും ലളിതമായ ഉദാഹരണമാണിത്. വീണ്ടും കാണാം.